കുമളി പഞ്ചായത്ത് കൊളത്തുപാലത്ത് ഇത്തവണ നടക്കുന്നത് വാശിയേറിയ പോരാട്ടം. LDF സ്ഥാനാർത്ഥിയായി മുൻ പഞ്ചായത്ത് അംഗം NS പ്രജീഷിനെ LDF കളത്തിലിറക്കിയപ്പോൾ CPM മുൻ കുളത്തുപാലം ബ്രാഞ്ച് സെക്രട്ടറി അനസ് മുമ്പുഴിയിലാണ് UDF സ്ഥാനാർത്ഥി. NDA സ്വതന്ത്രനായി ലിയോ E മാത്യുവും മത്സരരംഗത്തുണ്ട്. ഇവരുടെ വികസന കാഴ്ചപ്പാടുകൾ idukki വിഷനിലൂടെ.
അവിടുത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ കുമളി ടൗണിലെ വെള്ളക്കെട്ടും, അതോടൊപ്പം അതിലുപരി കുമളി പഞ്ചായത്തിൽ എവിടെ മഴ പെയ്താലും വെള്ളം വന്ന് കയറുന്ന പെരിയാർ കോളനിയിലെ വെള്ളക്കെട്ടും, അതോടൊപ്പം മന്നാക്കുടി പള്ളിക്കുള്ളിലെ നിരവധി ആവശ്യങ്ങളാണ്. അപ്പം ഏറ്റവും ആദ്യം വിജയിച്ച് കടന്നു വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഏറ്റവും മുന്തിയ പരിഗണന കൊടുക്കുന്നത് പെരിയാർ കോളനിയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുക എന്നുള്ള അതിൻ്റെ ദൗത്യവും, അതോടൊപ്പം കുമളി പഞ്ചായത്ത് ടൗണിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനാണ് ഏറ്റവും മുന്തിയ പരിഗണന കൊടുക്കുന്നത്. അതൊക്കെ കുറിക്കുന്ന പരിഹാരം ഒരു അതിനകത്തെല്ലാം നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതി വളരെ മുന്തിയ പരിഗണന തന്നെ പരിഹാരം തേടിയിട്ടുണ്ട്, പരിഹാരം കണ്ടത്. എന്നാലും ചില പോരായ്മകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും വളരെ പാർക്കിംഗ് സൗകര്യങ്ങൾ അതെല്ലാം എന്തുകൊണ്ടാലും അടുത്ത സീസൺ വരാൻ നേരത്ത് 100% അതിനെല്ലാം പരിഹാരം ഉറപ്പാക്കിയുള്ള മുന്നേറ്റം നടന്നതായിരിക്കും. ഒരു നാലിലൊന്ന് ഭാഗം ഉൾപ്പെടുന്ന മന്നാക്കുടി പള്ളിക്കുടി പ്രദേശം ഉത്തരവാദിത്ത ടൂറിസം ഉൾപ്പെടുത്തിക്കൊണ്ട് ആ പ്രദേശത്തെ ഒരു മോഡൽ ഗ്രാമമാക്കി മാറ്റുന്നുള്ള ശ്രമം കൂടെ നടത്തുന്നതായിരിക്കും.
ഇവിടെ എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് നല്ലൊരു പുരോഗമനം കാഴ്ചവെക്കുവാനാണ് ഇവിടെ എനിക്ക് മുന്നോട്ട് വെക്കാനുള്ള നിർദ്ദേശം എന്നുള്ളത്. അവിടെ വെള്ളപ്പൊക്കത്തിൻ്റെ വലിയൊരു വിഷയം കുമളി ടൗണുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശാശ്വതമായ പരിഹാരം അത് വേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അതുപോലെ തന്നെ റോഡ് മാർഗ ഗതാഗത സംവിധാനത്തിൽ ഒത്തിരി വീഴ്ചകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും അവരുടെ പോരായ്മകൾ ഇപ്പോഴും നിലകൊണ്ടു പോകുന്നു. അതുപോലെ തന്നെ ഭവനങ്ങളും എല്ലാം ചോർന്നൊലിക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും അവർ ജീവിക്കുന്നതും മറ്റും. അതെല്ലാം പൂർണ്ണമായി നല്ല രീതിയിലാക്കിക്കൊണ്ട് എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളെല്ലാവരും കൂടെ ചെയ്യുന്നത്. അത് ആദിവാസി മേഖലയിൽ ഓർഗാനിക്കായിട്ടുള്ള കൃഷി കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ പ്രോത്സാഹനം ചെയ്യേണ്ടതായിട്ടുണ്ട്.
സഞ്ചാരയോഗ്യമായ റോഡ്, കുടിവെള്ളം, വഴിവിളക്കുകൾ ഇവയ്ക്ക് മുഖ്യ പ്രാധാന്യം കൊടുത്ത് നമ്മളത് നടപ്പിലാക്കാൻ ശ്രമിക്കും. കുളത്തുപാലം വാർഡിനകത്തുന്ന മുഖ്യ പ്രശ്നം വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ടിന് മുഖ്യ പരിഹാരം കാണാൻ വേണ്ടി മന്നാക്കുടി ആനോച്ചാൽ ഏരിയയിലുള്ള തോടുകൾ ഓടകളെല്ലാം സംരക്ഷണ ഭിത്തി കെട്ടിയിട്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂട്ടിയിട്ട് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണാൻ ശ്രമിക്കുന്നതാണ്. Anochal Mannakudi walk with tribes എന്നൊരു പദ്ധതി പ്രകാരം അവിടെ നമ്മുടെ വോക്കിംഗ് സ്ട്രീറ്റിൽ അവരുടെ തനതായ ഫുഡുകൾ, കരകൗശല സാധനങ്ങൾ, അവരുടെ തനതായ കലാരൂപങ്ങളൊക്കെ ടൂറിസ്റ്റുകളെ കാണിക്കുവാനുള്ള സംവിധാനം ഉണ്ടാക്കി അവർക്കൊരു സ്ഥിര വരുമാനം അതിലൂടെ എത്തിക്കാനും ടൂറിസവുമായി ബന്ധപ്പെട്ട് അതിനൊരു ഊന്നൽ കൊടുക്കുവാനും ഞാൻ ശ്രമിക്കുന്നതാണ്. മൂന്നാമത് യുവജനങ്ങൾക്ക് ഒരു ടർഫ്, ഒരു കളിസ്ഥലം അവിടെ നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിൽപ്പെടുത്തി ഭവനങ്ങൾ നിർമ്മിച്ച് നൽകുവാനും അതിനുള്ള ശ്രമങ്ങൾ നടത്തുവാനും ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.